കർണാടക മംഗളൂരുവിലെ ഹിന്ദു സംഘടനാ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി എൻ ഐ എ. കൊലയ്ക്ക് പിന്നിൽ നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ട് എന്ന് എൻ ഐ എ. കൊല നടത്താൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും പണം എത്തിയെന്നും എൻ ഐ എ ചൂണ്ടിക്കാട്ടുന്നു.
രാജ്യത്തെയാകെ നടുക്കുന്ന വെളിപ്പെടുത്തലാണ് മംഗളൂരു സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ എൻ ഐ എ നടത്തിയിരിക്കുന്നത്. കൊലയ്ക്ക് പിന്നിൽ നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടാണെന്ന് ഏജൻസി വ്യക്തമാക്കുന്നു. കൊലയാളികൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും കൊല നടത്താൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും പണമെത്തിയതായും എൻ ഐ എ വ്യക്തമാക്കി. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലായത്. പ്രതികളിൽ ഒരാളായ ആദിൽ മെഹ്റൂഫാണ് കൊലപാതകത്തിന് പണം സ്വരൂപിച്ചത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആകെ സ്വരൂപിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം സുഹാസ് ഷെട്ടിയെ വധിക്കാൻ കൊലയാളികൾ മൂന്ന് മാസം മുൻപ് തന്നെ തയ്യാറെടുപ്പ് തുടങ്ങിയെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടി. നേരത്തെ കേസിൽ പ്രതികളെ പിന്തുണച്ച് മംഗളൂരുവിലെ കോൺഗ്രസ് നേതാക്കളും കർണാടക നിയമസഭാ സ്പീക്കറുമടക്കം രംഗത്തു വന്നിരുന്നു. കേസിൽ പോപ്പുലർ ഫ്രണ്ട് സ്വാധീനം തെളിഞ്ഞതോടെ അന്വേഷണം ഇവരിലേക്ക് കൂടി നീളുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.